Tharikanji എത്ര പേർക്കറിയാം? tharikanji, ആ തരിക്കഞ്ഞിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇരുപത് രൂപയ്ക്ക് ഇവിടെ കിട്ടും. ഞാനിപ്പോൾ ഉള്ളത് kozhikode. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പം അങ്ങനെ വലുതായിട്ടൊന്നും കാണുന്നില്ല.
വരുന്നത്.
ഇത് ഇതാണ് സാധനം tharikanji. ഇരുപത് രൂപയാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. അതായത് തരി നമ്മുടെ റവയും സൂചി, സേമിയ, rava, സേമിയ, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, അങ്ങനെ എല്ലാം കൂടി ചേർന്ന ഒരു സംഭവമാണ്. ഇത് നോമ്പ് സമയങ്ങളിലൊക്കെ മുസ്ലിംസിൻ്റെ ആൾക്കാരുടെയൊക്കെ വീടുകളിൽ മിക്കവാറും ഉണ്ടാകാറുണ്ട്. ചില പള്ളികളിലൊക്കെ വെച്ച് കൊടുക്കുന്നതാണ്. പക്ഷേ ഇരുപത് രൂപയൊക്കെ നമുക്ക് നല്ല ലാഭമാണ്. അത് കണ്ടോ, ഇത്രയും വലിയ ഗ്ലാസ്സിനകത്താണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ മാത്രമല്ല ഉള്ളിയൊക്കെ ഇതിനകത്ത് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
rava ഉണ്ട്, പാലുണ്ട്, ഇത്
അവർ പറഞ്ഞു rava, പാല്,
പിന്നെ
സെമിയ.
സേമിയ,
സമയമല്ല,
സിബി.
ഉള്ളി, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, മുന്തിരിയുണ്ട്, മുന്തിരി മുന്തിരി സൂചി ഇല്ലേ, ഇതില്ലേ, സേമിയ ഇല്ലേ, സേമിയ ഇല്ല,
rava rava.
rava മാത്രം. ആ, ഇതെല്ലാം കൂടിയുള്ള സംഭവമാണ്. അതാണ് തരി tharikanji എന്ന് പറയും. തരി കാച്ചിയത് tharikanji എന്നൊക്കെ പറയും. സൂപ്പർ ടേസ്റ്റ് ആട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിൽ മിൽക്ക് പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഇത് മാത്രം കുടിക്കാനായിട്ടൊക്കെ ആൾക്കാർ ഇവിടെ കയറാറുണ്ട്. അപ്പോൾ ഇരുപത് രൂപയേ ഉള്ളൂ. ഇനി വരുന്നവർ kozhikode പരീക്ഷിച്ച് നോക്കണം കേട്ടോ.